കൃത്യമൊരു ആറ് മണിക്കും ആറ് മുപ്പതിനും ഇടയിൽ ദേവരഥ സംഗമം നടക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അഗ്രഹാര വീഥികളിൽ ദേവരഥങ്ങളൊക്കെ ഇങ്ങനെ പ്രയാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തുകൂടെ മന്തക്കര മഹാഗണപതിയുടെ രഥം ഇങ്ങനെ ഈ അഗ്രഹാര വീതിയിലൂടെ പ്രയാണം നടത്തി കടന്നുപോയി. ഇപ്പോൾ പ്രസന്ന ലക്ഷ്മി നാരായണ പെരുമാൾ സ്വാമിയുടെ രഥം കൂടെ ഈ അഗ്രഹാര വീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും ചെണ്ടമേളത്തിന്റെയും മറ്റുമൊക്കെ അകമ്പടിയോടുകൂടെയാണ് ലക്ഷ്മി നാരായണ പെരുമാൾ സ്വാമിയുടെ രഥം ഇപ്പോൾ കടന്നു വരുന്നത്. ഈ രഥം, ലക്ഷ്മി നാരായണ പെരുമാൾ സ്വാമിയുടെ രഥം മന്തക്കര മഹാഗണപതിയുടെ ആ ഒരു ഭാഗത്തേക്ക് എത്തുകയും അതിന് തൊട്ട് പുറകിൽ തന്നെ ചാത്തപ്പുരം പ്രസന്ന മഹാഗണപതിയുടെ രഥവും എത്തും. അതിനുശേഷം ഈ രഥങ്ങൾ തിരികെ ആ ക്ഷേത്രങ്ങളിലേക്ക് മടങ്ങുന്ന വേളയിലാണ് വിശാലാക്ഷി സമേതനായ വിശ്വനാഥ സ്വാമിയുടെ രഥവും വള്ളി ദൈവാന സമേതനായ സുബ്രഹ്മണ്യ സ്വാമിയുടെ രഥവും ഗണപതിയുടെ രഥവും എല്ലാം ആയി ഈ അഞ്ച് രഥങ്ങൾ തേരുമുട്ടിയിൽ സംഗമിക്കുക. ആ അഞ്ച് രഥങ്ങൾ തേരുമുട്ടിയിൽ സംഗമിക്കുന്ന ആ ഒരു നിമിഷം, ആ നിമിഷം കാണുന്നതിന് വേണ്ടിയാണ് പതിനായിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നത്. ഏതായാലും ഈ രഥോത്സവത്തിന് പല ഘടകങ്ങളുണ്ട്, ആളുകൾ ആസ്വദിക്കുന്ന പല ഘടകങ്ങളുണ്ട്. അതിലൊന്ന് ഏതായാലും വാദ്യമേളങ്ങളുടെ അകമ്പടിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചെണ്ടമേളത്തിന്റെയും മറ്റുമൊക്കെ അകമ്പടി ഇങ്ങനെ വലിയ മാറ്റേകുകയാണ് ഈ കൽപ്പാത്തി രഥോത്സവത്തിന്റെ. ആളുകൾ ഈ ചെണ്ടക്കോലിൽ ചെണ്ടയുടെ പുറത്ത് കോലിങ്ങനെ കൊട്ടിക്കയറുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ആകാംക്ഷ, ഈ കാണികളിലും ഉത്സവ പ്രേമികളിലും ഒക്കെ ആകാംക്ഷ ഇങ്ങനെ നിറയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ ചെണ്ടപ്പുറത്തെ കോലിന്റെ താളവും മറ്റുമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആളുകൾ വലിയ ആവേശത്തോടു കൂടെ ആസ്വദിക്കുകയാണ് കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഓരോ ചടങ്ങും. ആ രഥം വലിച്ചുകൊണ്ടിങ്ങനെ വരികയാണ് ആളുകൾ. രഥം വലിക്കുന്നത് വലിയ പുണ്യമായിട്ടാണ് വിശ്വാസി സമൂഹം ഒന്നടങ്കം കരുതുന്നത്. അങ്ങനെ രഥം വലിക്കുമ്പോൾ ആ രഥം വലിക്കുന്നത് വലിയ പുണ്യമാണ്. അത് ഏതായാലും അങ്ങനെ രഥം വലിക്കുന്നതിനൊക്കെ വേണ്ടി ഒരുപാട് ആളുകൾ ഇങ്ങനെ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് രഥം വലിക്കാനൊക്കെ വലിയ ആകാംക്ഷയോടെ വലിയ ഭക്തി വേണം.
നൂറ് ശതമാനം ആകാംക്ഷയുടെ കൽപ്പാത്തി തേര് അടിപൊളിയാണ്. കഴിഞ്ഞ വർഷത്തെക്കാട്ടി ജനങ്ങൾ കൂടുതലാണ് ഈ വർഷം. ഇപ്രാവശ്യം കിഷോർകുമാർജിക്ക് അനുകൂല ഒരു സാഹചര്യം തന്നെയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ അനുകൂല സാഹചര്യം തന്നെയാണ്. പാലക്കാട് വികസനത്തിന് ശ്രീ കിഷോർകുമാർ വരണം.
തെരഞ്ഞെടുപ്പിന്റെ ഇടയിലൂടെ ഈ
രഥ രഥത്തി രഥത്തിന്റെ ഇടയിലൂടെ ശ്രീ കൃഷ്ണകുമാർ വന്നാലേ പാലക്കാട് വികസനം നടക്കത്തുള്ളൂ. പാലക്കാട് നല്ല നല്ല സ്ഥാപനങ്ങൾ നട
ആ ആ തെരഞ്ഞെടുപ്പിന്റെ ആവേശം കൂടെ നമ്മളിങ്ങനെ കാണുകയാണ്. ഇടയിലൂടെ ശ്രീ കൃഷ്ണകുമാറിനെ ഓട്ടഭ്യർത്ഥനയൊക്കെ ആളുകൾ നടത്തുന്നു എന്നുള്ളതാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഒരിടത്ത് പുരോഗമിക്കുമ്പോൾ അതിനൊപ്പം തന്നെ രഥോത്സവത്തിന്റെ ആ ഒരു ആവേശവും കൽപ്പാത്തിയിൽ ഇങ്ങനെ ആ കൊട്ടിക്കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ആ കൽപ്പാത്തി രഥോത്സവത്തിലെ പ്രധാന ദിവസം അതേതായാലും ഇന്നത്തെ ഈ ഒരു ദേവരഥ സംഗമം നടക്കുന്ന ഈ ദിനമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ദേവരഥ സംഗമം കാണുന്നതിന് വേണ്ടി ഇങ്ങനെ ആളുകൾ തടിച്ചു കൂടി നിൽക്കുകയാണ്. എനിക്ക് മുന്നിൽ ഈ ലക്ഷ്മി നാരായണ പെരുമാൾ സ്വാമിയുടെ രഥം ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ ആ രഥത്തിന്റെ വടങ്ങൾ ഇങ്ങനെ ഇരുവശത്തും പിടിച്ച് ഒരുപാട് ആളുകളാണ് നിൽക്കുന്നത്. ആ വടം പിടിച്ച് നിൽക്കുന്ന ആ ആളുകൾ അവരൊക്കെ വലിയ ആകാംക്ഷയോടുകൂടെ ആവേശത്തോടു കൂടെയാണ് ഈ ഒരു നിമിഷത്തെ കാണുന്നത്. എത്രത്തോളം ആവേശത്തിലാണ്?
ഓ തീർച്ചയായിട്ടും ആ, ഇതൊരു ഫേമസ് ഫെസ്റ്റിവൽ അല്ലേ?
കൽപ്പാത്തിക്കാരനാണോ?
അത് ഞാൻ കൽപ്പതിക്കാരനല്ല, ഞാൻ കൊടുമ്പ് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു മുരുകൻ ടെമ്പിൾ ഉണ്ടല്ലോ, പാതി ഏ, പഴനിയാണ് പറയും, അവിടുന്നാണ് വന്നിരിക്കുന്നത്.
അവിടുന്ന് എല്ലാ വർഷവും വരാറുള്ളതാണോ?
ഓ, എല്ലാ വർഷവും വരാറുണ്ട്. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ. ആ, ഓക്കെ.
ഏതായാലും വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ നാടുകളിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഏതായാലും രഥപ്രയാണം പുരോഗമിക്കുകയാണ്, രഥം വലിക്കുകയാണ്. നമുക്ക് ആ രഥത്തിന്റെ വടം പിടിച്ചിട്ടുള്ള ജനസാഗരത്തെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം ഇത് എത്രമാത്രം വിശ്വാസപരമാണ് ഓരോ ഭക്തരെ സംബന്ധിച്ചിടത്തോളവും കൽപ്പാത്തി രഥോത്സവം എന്നുള്ളത് എത്രത്തോളം പുണ്യം നിറഞ്ഞ നിമിഷമാണ്. ഈ രഥം വലിക്കുന്ന ഈ മുഹൂർത്തം, ആ രഥത്തിന്റെ വടത്തിലൊന്ന് തൊടുക എന്നുള്ളത് തന്നെ എത്രത്തോളം പുണ്യകരമായ കാര്യമാണ് എന്നുള്ളതാണ്. നഗ്നപാതരായി ചെരുപ്പ് പോലും ധരിക്കാതെയാണ് ഓരോ ആളുകളും ഇങ്ങനെ ഈ രഥത്തിന്റെ ആ വടത്തിൽ പിടിച്ചിരിക്കുന്ന ആളുകളുടെ പാദങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകും എല്ലാവരും നഗ്നപാതരായിട്ടാണ് ഈ രഥത്തിന്റെ വടം പിടിച്ചിരിക്കുന്നത്. കാരണം ചെരുപ്പിട്ട് പോലും രഥത്തെ രഥത്തിന്റെ വടം പിടിക്കരുത് എന്നുള്ളതാണ് ആ വിശ്വാസം. കാരണം അത്രയേറെ പാവനമാണ്, പുണ്യകരമായ കർമ്മമാണ് ഈ ഒരു രഥോത്സവത്തിൽ രഥം വലിക്കുക എന്നുള്ളത്. ഭഗവാനെ ഇങ്ങനെ ഈ അഗ്രഹാര വീഥികളിലൂടെ ഓരോ ഇടത്തേക്കും ഓരോ വീട്ടിന്റെ മുറ്റത്തേക്കും കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആ ഭഗവാൻ അഗ്രഹാര വീഥികളിലൂടെ നടന്ന് ഓരോരുത്തരുടെയും വീട്ടുമുറ്റത്തേക്ക് എത്തുമ്പോൾ അത് അനുഗ്രഹ വർഷം ചൊരിയുന്ന നിമിഷമാണ്. അസുലഭമായുള്ള ഒരു വർഷത്തിലെ ഏറ്റവും അസുലഭ നിമിഷങ്ങളിലൊന്നാണ്, ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളിലൊന്നാണ് എന്നുള്ളതാണ്. സ്ത്രീകളുടെയൊക്കെ വലിയ ഒരു തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും. ചേച്ചി വലിയ ആവേശത്തിലാണോ?
വലിക്കുമ്പോ
എവിടെ നിന്ന് വരികയാണ്? എവിടെ?
ഇവിടെ കൽപ്പാത്തി തന്നെയാണ്.
വലിയ ആവേശമാണോ ഈ രഥം വലിക്കാൻ?
പിന്നെ തീർച്ചയായിട്ടും വികാരമാണ് ഞങ്ങളുടെ.
ജയ്! ഇവിടുന്ന് തന്നെയാ.
എത്ര ആവേശമാണ് രഥം വലി രഥം വലിക്കുന്ന എത്രത്തോളം ആവേശമാണ് രഥം വലിക്കുന്ന എത്രത്തോളം ആവേശമാണ്
നല്ല.
അത് തന്നെയാണ്. എല്ലാവരും ഇങ്ങനെ വലിയ സ്തുതിയും മറ്റുമൊക്കെ പറയുകയാണ്, ഭഗവാനെ സ്തുതിക്കുകയാണ് ഓരോരുത്തരും. ആ സ്തുതിഗീതങ്ങളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുമ്പോൾ ആ അഗ്രഹാര വീഥികളിലൂടെ ദേവരഥം ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് മുന്നോട്ട് പോകുന്നു. ഒരിടത്ത് ആ സൂര്യഭഗവാൻ അസ്തമയത്തിലേക്ക് കടക്കുന്നു. ആ സൂര്യന്റെ ആ കിരണങ്ങൾ തട്ടി ഇങ്ങനെ തിളങ്ങുകയാണ് ദേവരഥങ്ങൾ. ആ ദേവരഥങ്ങൾ തിളങ്ങുമ്പോൾ ആ രഥങ്ങൾക്കൊത്ത് ആളുകൾ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ പാലക്കാട് കൽപ്പാത്തിയിലേക്ക് എത്തിയില്ലേ?
ഉവ്വ് ഉവ്വ്. തൃശ്ശൂർ പൂരം തന്നെ അതിപ്രശസ്തവും പുരാതനമാണ് കൽപ്പാത്തി രഥോത്സവം.
ആ പൂരത്തിൽ അങ്ങേ സജീവമായിട്ട് കാണാറുണ്ട്. കൽപ്പാത്തിയിലും എപ്പോഴും എത്താറുള്ളതാണോ?
ഉവ്വ്, കൽപ്പാത്തിന്ന് വരാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ദേവരഥ സംഗമത്തിനായിട്ട് എത്താറില്ല. മറ്റുള്ള ദിവസങ്ങളിൽ വന്നു പോകാറാണ് പതിവ്.
എങ്ങനെയുണ്ട് ഈ ഒരു ദിവസം? എങ്ങനെയുണ്ട്?
വളരെ ഇത്രയും മനോഹരമായും ഇത്രയും ജനപങ്കാളിത്തവുമുള്ള പരിപാടി വളരെ അപൂർവമാണ് കേരളത്തിൽ. അപ്പോൾ അതിപ്പോൾ ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ മംഗളമായിട്ട് എല്ലാ കാര്യങ്ങളും ഭവിക്കാൻ വേണ്ടി ഇവിടുത്തെ എല്ലാവരും അഹോരാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദേവരഥ സംഗമത്തിനായിട്ട് എല്ലാവരും കൂടിക്കഴിഞ്ഞു. തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റത്തിനോട് ഏകദേശം ഉപമിക്കാവുന്ന തരത്തിൽ ദേവരഥ സംഗമം ഭവിക്കുമെന്നാണ് പ്രതീക്ഷ.
ആ കുടമാറ്റം കാണാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുന്ന പോലെയാണ് ഇപ്പോ ദേവരഥ സംഗമം. എല്ലാവരും മനസ്സിൽ എപ്പോഴാണ് ഈ തേരുകളൊക്കെ ഒരുമിച്ച് കൂടുക എന്നുള്ള ആവേശത്തിലായിരിക്കില്ലേ?
രഥം വലിക്കുന്ന ഈ സമയത്ത് നമ്മൾ തെക്കോട്ടിറങ്ങുന്ന ഒരു ഫീലിംഗാണ് ഉള്ളത്. തെക്കോട്ടിറക്കത്തിന് ഇത്രയും ക്രൗഡിലാണ് നമ്മൾ തെക്കോട്ടിറങ്ങാറ്. ആ ഒരു സെയിം എഫക്റ്റാണ് ഇവിടെ ഉള്ളത്.
അത് തന്നെയാണ്. ഏതായാലും സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു രഥം വലിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വിശ്വാസപൂർവ്വം ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ചയാണ്. ഏതായാലും കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലൊക്കെ ഇങ്ങനെ വേദമന്ത്ര മുഖരിതമായി മാറിയിരിക്കുന്നു. ഭഗവാന്റെയും ദേവീ ദേവന്മാരുടെയും ഒക്കെ സ്തുതികൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.